Hello friends, Clear Tips മീഡിയയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികൾക്ക് പനി വരുന്നത് നമ്മൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ കുട്ടികൾക്ക് പനി വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് അതിനെ Treat ചെയ്യേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ ആദ്യം തന്നെയായി വേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഒരു തെർമോമീറ്റർ. നമ്മൾ എന്തായാലും ഒരു തെർമോമീറ്റർ വാങ്ങിച്ച് വീട്ടിൽ വെച്ചിരിക്കണം. ആദ്യം തന്നെ നോക്കേണ്ടത് എന്താണ് ഈ പനി ഉണ്ടാക്കാൻ കാരണം. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഇൻഫെക്ഷനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങളോ വരുമ്പോഴാണ് ഈ താപനില കൂടുന്നത്. ഇത് കൂടുന്നതിന് കാരണം നമ്മുടെ ശരീരത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കാൻ കാരണമായ വൈറസുകളും ബാക്ടീരിയകളും ഈ താപനിലയെ തരണം ചെയ്ത് ജീവിക്കുവാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മുടെ ശരീരം ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ശരീരത്തിൻ്റെ താപനിലയെ വർദ്ധിപ്പിക്കുന്നത്. പനി ഉണ്ടാവാൻ സാധാരണയായ കാരണങ്ങൾ എന്തെന്ന് വെച്ചാൽ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ്, ഫ്ലൂ, ചെവിയിലുള്ള ഇൻഫെക്ഷൻസ്, പിന്നെ റോസിയോള എന്നുള്ളൊരു വൈറസ്, അതാണ് നമുക്ക് പനിയോടൊപ്പം തന്നെ റാഷസും കൂടെ വരുത്തുന്നത്. പിന്നെ tonsillitis, kidney infections, urinary tract infections, പിന്നെ ചിക്കൻ പോക്സ്, വില്ലൻ ചുമ, ഇതൊക്കെ പനി ഉണ്ടാക്കുന്ന കോമൺ ആയ ചില കാരണങ്ങളാണ്. അതുകൂടാതെ ചില വാക്സിനേഷൻ എടുക്കുന്നതും പനി ഉണ്ടാവാൻ കാരണമാവുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പനി വരുമ്പോൾ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതും ഉടനെ തന്നെ അവരെ എമർജൻസി ആയിട്ട് കാഷ്വാലിറ്റിയിൽ കൊണ്ടുപോകേണ്ടതുമായ ചില ലക്ഷണങ്ങളുണ്ട്. അതാണ് പറയാൻ പോകുന്നത്. ഒന്നാമതായിട്ട് അവർക്ക് സ്റ്റിഫ് നെക്ക് ഉണ്ടെങ്കിൽ, പിന്നെ ശരീരത്തിൽ ഒരു റാഷ് ഉണ്ടാകുന്നു, അത് നമ്മളൊരു ഒരു ഗ്ലാസ് വെച്ച് നമ്മളത് പ്രസ് ചെയ്യുകയാണെങ്കിൽ അത് ഫെയ്ഡ് ചെയ്യാതിരിക്കുക, അത് മങ്ങാതെ ഇരിക്കുക, ഇതൊക്കെ മെനിഞ്ചൈറ്റിസിൻ്റെ ടെസ്റ്റാണ്. അത് ഇങ്ങനെയുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ കാഷ്വാലിറ്റിയിൽ പോകണം, അല്ലെങ്കിൽ ആംബുലൻസ് വിളിച്ച് കൊണ്ടുപോകണം. ഇതുപോലെ തന്നെ വളരെ സീരിയസ് ആയ ചില ലക്ഷണങ്ങളാണ് ലൈറ്റ് കാണുമ്പോഴുള്ള അസ്വസ്ഥത, അതുപോലെ സീഷേഴ്സ് വരുന്നത്, ഫിറ്റ്സ് വരുന്നത്, പിന്നെ അവരുടെ കൈയും കാലുകളും ഭയങ്കരമായി കോൾഡായിട്ടിരിക്കുവാണെങ്കിൽ, പിന്നെ അവരുടെ സ്കിന്ന്, ലിപ്സ്, ടങ്ക് ഇതിൻ്റെയൊക്കെ കളർ നമ്മൾ ശ്രദ്ധിക്കണം. അത് ബ്ലൂ ആവുന്നുണ്ടോ, അല്ലെങ്കിൽ പെയിൽ കളറാവുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ പൊട്ടലുകൾ പോലെ വരുന്നുണ്ടോ, ഇതൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ അടുത്ത ലക്ഷണമാണ് ഭയങ്കര വീക്കായിട്ടുള്ള ഹൈ പിച്ചിലുള്ളതുമായ കരച്ചിൽ കുഞ്ഞുങ്ങൾക്കുണ്ടോ എന്നുള്ളത്. പിന്നെ അവരെ നമുക്ക് വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ പറ്റാതിരിക്കുക, അവർ ഭയങ്കര ഡ്രൗസി ആയിരിക്കുക, ഇറിറ്റേറ്റഡ് ആയിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് കരഞ്ഞുകൊണ്ടിരിക്കുക, കരച്ചിൽ നിർത്തുന്നില്ല, പിന്നെ കുറച്ച് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ബ്രീതിങ്, ബ്രീത് ചെയ്യാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടൊന്നുണ്ടോ, അവരുടെ റിബ്സിൻ്റെ താഴെയുള്ള വയറിൻ്റെ ഭാഗമുണ്ടല്ലോ അത് അകത്തേക്ക് വലിച്ചാണോ ശ്വാസം വിടുന്നത്, അവർ യൂഷ്വലി എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നത്, അത് കാര്യങ്ങളോട് റെസ്പോണ്ട് ചെയ്യുന്ന പോലെ അവർ റെസ്പോണ്ട് ചെയ്യുന്നില്ലേ, അവരുടെ ഇൻട്രസ്റ്റ് ഫുഡ് കഴിക്കാനും നോർമൽ ആക്ടിവിറ്റീസും പ്ലേയിലും ഒക്കെ ഉള്ള അവരുടെ ഇൻട്രസ്റ്റ് ശരിക്കും ഇല്ലാതായിട്ടുണ്ടോ, അതൊക്കെ നോക്കുക. ഇതെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനടി തന്നെ നമ്മൾ കാഷ്വാലിറ്റിയിൽ കൊണ്ടുപോകണം. ഇനി ഇത്ര എമർജൻസി ഒന്നും അല്ലെങ്കിലും ചില ലക്ഷണങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണിച്ചിരിക്കണം. അതായത് ഇപ്പോൾ ഒരു മൂന്ന് മാസത്തിന് താഴെ പ്രായമുള്ള കുട്ടിയാണെങ്കിൽ അതിന് നമ്മൾ ടെമ്പറേച്ചർ നോക്കുമ്പോൾ തേർട്ടി എയ്റ്റ് ഡിഗ്രി സെൽഷ്യസ്, ഇനി ഫാരൻഹീറ്റിൽ പറയുകയാണെങ്കിൽ നൂറ്റിയൊന്ന് ഡിഗ്രിയോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ തീർച്ചയായും കാണിച്ചിരിക്കണം. ഇനി മൂന്ന് മാസത്തിൽ കൂടുതൽ പ്രായമുള്ള കുട്ടികളാണെങ്കിൽ മുപ്പത്തി ഒമ്പത് ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചർ, അതായത് നൂറ്റി രണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ് ആണെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണിക്കണം. പിന്നെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ, അതായത് റാഷസ്, അതൊക്കെ നമ്മൾ ശരിക്കും നോക്കണം. നമ്മുടെ കുട്ടികളുടെ ബോഡിയിൽ എവിടെയെങ്കിലും റാഷസ് ഉണ്ടോ എന്ന് നോക്കണം. പിന്നെ സാധാരണ ചിലപ്പോൾ പനി വരുമ്പോൾ നമ്മൾ പാരസിറ്റാമോളൊക്കെ കൊടുത്ത് നോക്കും. എന്നിട്ടും ഒരു അഞ്ച് ദിവസത്തിൽ കൂടുതൽ പനി നിൽക്കുവാണെങ്കിൽ എന്നാലും ഡോക്ടറെ കാണിക്കണം. പിന്നെ പനിയോടൊപ്പം തന്നെ വൊമിറ്റിങ്ങും ഉണ്ടോ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വൊമിറ്റ് ചെയ്യുന്നുണ്ടോ, ഒരു പ്രാവശ്യമൊന്നുമല്ല, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് വൊമിറ്റ് ചെയ്യുന്നുണ്ടോ നോക്കണം. ചിലപ്പോൾ കുട്ടികൾ പനി ഉണ്ടായാലും ജലദോഷം ഉണ്ടായാലൊക്കെ ഫുഡൊക്കെ കുറച്ച് കഴിക്കുക, എന്നാൽ തീരെ ഫുഡ് കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ പാരസിറ്റമോൾ കൊടുത്തിട്ട് പനി കുറയുന്നില്ല എങ്കിൽ പിന്നെ ഡീഹൈഡ്രേറ്റഡ് ആയിരിക്കും. അവരുടെ നാപ്പീസ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നാപ്പീസ് ഒക്കെ ഡ്രൈ ആയിട്ടിരിക്കുക, അതുപോലെ കണ്ണ് കുഴിഞ്ഞിരിക്കുക, കരയുമ്പോൾ കണ്ണുനീര് വരുന്നില്ല, ഇതൊക്കെ ഡീഹൈഡ്രേഷൻ്റെ സിംറ്റംസ് ആണ്. ഇതൊക്കെ ഉണ്ടെങ്കിലും ഡോക്ടറെ തീർച്ചയായും കാണിക്കണം. പിന്നെ എപ്പോഴും കുട്ടികൾ അവർ കോൺഷ്യസ് ആണ്, അവർ അലേർട്ടാണോ നോക്കണം. നമ്മളോട് അവർ നോർമലി റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ, നമ്മൾ വിളിക്കുമ്പോൾ നോക്കുക, കണ്ണ് തുറക്കുക, ഇതൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം.
ഇങ്ങനെയൊക്കെ ആണെങ്കിലും.
നമ്മൾ ഡോക്ടറെ തീർച്ചയായും കാണിച്ചിരിക്കണം. പിന്നെ കുട്ടികൾക്ക് പനിയുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം നമ്മൾ ചെയ്യേണ്ടത് അവർക്ക് ധാരാളം വെള്ളം കൊടുക്കുക. അവർ ഡീഹൈഡ്രേറ്റഡ് ആവാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുഞ്ഞു കുട്ടികളാണെങ്കിൽ ബ്രസ്റ്റ് മിൽക്കോ അല്ലെങ്കിൽ ഫോർമുല മിൽക്കോ കൊടുത്ത് നല്ലവണ്ണം ഹൈഡ്രേറ്റഡ് ആയിട്ട് അവരെ കീപ്പ് ചെയ്യണം. പിന്നെ എപ്പോഴും പനി വരുമ്പം ഒരുപാട് പുതച്ച് മൂടിയിരിക്കാൻ പാടില്ല. ഇപ്പോൾ ചൂടാണെങ്കിൽ അവർക്ക് ഒരുപാട് ലെയേഴ്സുള്ള ക്ലോത്ത്സ് കൊടുക്കാതിരിക്കുക, ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഷീറ്റ് കൊടുത്ത് പുതപ്പിക്കുക. അതുപോലെ തന്നെ ചിലപ്പോൾ ജനൽ തുറന്നിടേണ്ടി വരും. എന്നാൽ അവർ ഒരുപാട് തണുത്ത് വിറയ്ക്കുവാണെങ്കിൽ അപ്രോപ്രിയേറ്റ് ആയിട്ട് നമ്മൾ ആവശ്യത്തിന് ഷീറ്റും ഡ്രസ്സും ഒക്കെ അവരെ ധരിപ്പിച്ചിരിക്കണം. എന്നാൽ ഒരുപാട് നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൻ്റെ താപനില വീണ്ടും വർദ്ധിക്കും. കുട്ടികൾക്ക് പനി വരുമ്പോൾ നമ്മൾ സ്പഞ്ച് ചെയ്യും ചെറിയ ചൂടുവെള്ളത്തിൽ. പക്ഷേ തണുത്ത വെള്ളത്തിൽ അവരെ സ്പഞ്ച് ചെയ്യരുത്, ചെറിയ ചൂടുവെള്ളത്തിലായിരിക്കണം അവരെ സ്പഞ്ച് ചെയ്യേണ്ടത്. ഇനി പനി വരുമ്പോൾ തന്നെ നമ്മളടുത്ത് പാരസിറ്റമോൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ ഓക്കെ ആണ്, അവർ കളിക്കുന്നുണ്ട്, അവരുടെ നോർമൽ ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്, അവർ ഇറിറ്റേറ്റഡ് അല്ല, ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ മരുന്ന് കൊടുക്കണ്ട. ചെറിയ പനി വരുമ്പോഴേ ഈ പാരസിറ്റമോളൊന്നും എടുത്ത് കൊടുക്കണ്ട. പക്ഷേ കൂടുതൽ പനിയുണ്ടെങ്കിൽ നമ്മൾ മരുന്ന് കൊടുക്കണം. പിന്നെ പാരസിറ്റമോളും ഐബുപ്രോഫിനും ഒരേ സമയം കൊടുക്കരുത്. പാരസിറ്റമോൾ കൊടുത്തു, പക്ഷേ പനി കുറയുന്നില്ല, ഭയങ്കര ഹൈ ആയിട്ട് പനി നിൽക്കുകയാണെങ്കിൽ മാത്രമാണ് നമ്മൾ ഐബുപ്രോഫിൻ എടുത്ത് കൊടുക്കാവുള്ളൂ. പിന്നെ പാരസിറ്റമോൾ ഒരു ഡോസ് കൊടുത്തു, പക്ഷേ അടുത്ത ഒരു ഫൈവ് അവേഴ്സ് അല്ലെങ്കിൽ ഫൈവ് ആൻഡ് ഹാഫ് അവേഴ്സിന് മുന്നേ പനി വന്നു, എങ്കിലും നമ്മൾ വീണ്ടും പാരസെറ്റാമോൾ എടുത്ത് കൊടുക്കരുത്. അന്നേരം നമ്മൾ ഐബുപ്രൊഫനാണ് എടുത്ത് കൊടുക്കേണ്ടത്. പനി ഉണ്ടാവാനായിട്ടുള്ള സീരിയസ് ആയിട്ടുള്ള ചില കാരണങ്ങളുണ്ട്. അതിലൊന്നാണ് മെനിഞ്ചൈറ്റിസ്. മെനിഞ്ചൈറ്റിസ് എന്ന് പറഞ്ഞാൽ ബ്രെയിനിനെ സ്പൈനൽ കോഡിനെ സറൗണ്ട് ചെയ്തിരിക്കുന്ന ഒരു മെംബ്രെയിൻ ഉണ്ട്. ആ മെംബ്രെയിൻ്റെ ഇൻഫെക്ഷൻ ആണത്. വേറെ സീരിയസ് ആയിട്ടുള്ള കാരണമാണ് സെപ്റ്റിസീമിയ, അതായത് ഇൻഫെക്ഷൻ ബ്ലഡിലേക്ക് കടന്നിരിക്കുന്നത്, ബ്ലഡിൽ ഇൻഫെക്ഷൻ വരുന്ന ഒരു അവസ്ഥ. അത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ മൂന്നാമത്തെ സീരിയസ് ആയ കാരണമാണ് ന്യൂമോണിയ, അത് ലങ്സിൻ്റെ ഇൻഫെക്ഷനാണ്. ഈ മൂന്ന് അസുഖങ്ങൾ മൂലം പനി ഉണ്ടാകുന്നത് വളരെ വിരളമായിട്ടാണ്. എങ്കിലും നമ്മൾ ഇതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ എമർജൻസിയായി ചികിത്സാ സഹായം തേടുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കമൻ്റ് ഇടുക.
ഈ ചാനലിൽ വേറെ ചില ഹെൽത്ത് റിലേറ്റഡ് വീഡിയോസുമുണ്ട്. ആ വീഡിയോസിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീഡിയോ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.